ഹലോ, അപ്പോൾ എല്ലാവരും ഈസ്റ്റും വെള്ളവും ചേർന്ന് അടിപൊളി സ്നാക്ക് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. നമ്മളിവിടെ എടുക്കുന്ന എല്ലാ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ കാൽ ഭാഗം ചെറു ചൂടുവെള്ളം എടുക്കുക. അത് നമ്മൾ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഏത് ഗ്ലാസ്സാണോ നിങ്ങൾ എടുക്കുന്നത് ആ ഗ്ലാസ് അളവിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുക്കുക. അതും ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് എന്താണ്? പഞ്ചസാരയാണ്. അതൊരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇതിനകത്ത് ഇനി എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളും ഒന്നും ചേർക്കണ്ട. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി അഥവാ ഓരോരുത്തരുടെയും മാവിൻ്റെ അനുസരിച്ച് ചിലപ്പം വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ ചെറു ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലതുപോലെ ഇതേപോലെ ബോളായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് എന്ത് ചെയ്യണം, ഒരു മണിക്കൂർ സമയത്തേക്ക് ഒന്ന് അടച്ച് വെക്കണം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപാടികളുടെ ബാക്കിയുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 5-6 പീസ് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. ഭയങ്കര പേസ്റ്റ് പരുവൊന്നും ആവേണ്ട കാര്യമില്ല. ഇതേപോലെ ആയി കിട്ടണം നമുക്ക്. ഇങ്ങനെ കൈ എടുക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാം ഒരു ചെറിയ ബൗളിലേക്ക് ആക്കിയതിന് ശേഷം ഇനി ചിക്കനകത്ത് കുറച്ച് മാരിനേഷൻ ചെയ്യണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സോയാ സോസൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല ഇല്ല കേട്ടോ. എന്നിട്ട് ഇതേപോലെ എല്ലായിടത്തും മസാല ആയതിനു ശേഷം ഇതേപോലെ കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ, ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവുക. ചൂടാവുന്ന സമയത്ത് ഫ്ലെയിം ലോ ആക്കി വെച്ചുകൊണ്ട് തന്നെ ചൂടായതിന് ശേഷം ലോ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഇതുപോലത്തെ കട്ട്ലറ്റ്സ് പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂറല്ലോ അടച്ച് വെച്ചൊന്ന് വേവിച്ച് എടുക്കണം. നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നല്ലതുപോലൊന്ന് വേവിച്ചെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്.
ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ആക്കിയെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, രണ്ട് സൈഡും ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മൈദയുണ്ടല്ലോ, അത് എന്താണ്, അത് നമ്മൾ മുഴുവനായിട്ട് എടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി തൂവുക. എന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മൾ ഈ ഒരു ഇതായതുകൊണ്ട്, ഡഫായതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മൈദപ്പൊടി തൂകിയിട്ട് വേണം നമ്മളതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇതേപോലെ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് പരത്തിയെടുക്കുക. അധികം കട്ടിയാവണ്ട, എന്നാൽ അധികം സോഫ്റ്റും ആവണ്ട. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം ഏതൊരു പരുവത്തിൽ ഏതൊരു കനത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മളൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ റൗണ്ടിന് കട്ടെടുക്കാൻ ഗ്ലാസ്സോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ, സാധന ജംഗമ വസ്തുക്കൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോരോ റൗണ്ട് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കി വന്ന മാവ് നമ്മൾ ഇങ്ങനെ അടർത്തി എടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ കുഴച്ചെടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുത്ത് നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കട്ട്ലറ്റ് വറുത്ത് കോരി ആ എണ്ണയിൽ തന്നെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് ഫ്രൈ എന്ന് വെച്ചാൽ ഇതെല്ലാം അതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അടച്ച് വെച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് വേവിക്കണം. വേവിച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ആ ഒരു സമയത്ത് നമ്മളിത് നല്ലതുപോലെ പൊങ്ങി വരും. പൊങ്ങി വന്ന് കണ്ടല്ലോ, എല്ലാം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതേ പരുവത്തിന് നമുക്ക് ആയിക്കിട്ടും. ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. മറിച്ചിടാം. എന്നാലും നല്ലൊരു ക്രിസ്പി, അകത്ത് നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. എല്ലാം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് ഒരു ഫില്ലിങ്ങും കൂടെ ഉണ്ട്. അതിന് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലെ പകുതി ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു ചെറിയ സവാള, അതെല്ലാം നല്ല നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തും പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനിതിൻ്റെ വീഡിയോ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കാം. പിന്നെ അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു 2-3 ടേബിൾ സ്പൂൺ മയണൈസ് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഫില്ലിങ് നമുക്ക് റെഡിയായി. നേരത്തെ വേറൊരു ഫില്ലിങ് അവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ കട്ട്ലറ്റാണ്. അതൊരു സിമ്പിൾ കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും ഈ ഒരു ബണ്ണ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് അലങ്കാരമാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം ഓയിലൊന്നും ഇല്ലാത്ത ഒരു സൂപ്പർ റെസിപ്പിയാണ്. ഇനി നമ്മൾ ഇതേപോലെ ഓരോ ബണ്ണെടുക്കുക. ബണ്ണെടുത്തിട്ട് ആദ്യം അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മയണൈസും അതുപോലെ തന്നെ ക്യാരറ്റും സവാളയുള്ള ആ ഒരു ബാറ്റർ തേച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കട്ട്ലറ്റ് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടെ സോസ് താല്പര്യമുള്ളവരാണ് എങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുക. മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യേണ്ടുന്നത് നമ്മൾ വേറെ ബണ്ണെടുത്ത് അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ഇപ്പം മിനിയേച്ചർ ഒരു ബർഗർ കിട്ടിയില്ലേ?
നല്ല അടിപൊളി മിനിയേച്ചർ ബർഗറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.